മേയോ?
പ്രിയപ്പെട്ടവരെ, നമ്മുടെയെല്ലാം പ്രിയങ്കരനായിരുന്ന ശ്രീ ഈക്കിലിശ്ശേരി ശ്രീധരേട്ടൻ ഇന്ന് കാലത്ത് പത്ത് മണിക്ക് അപ്രതീക്ഷിതമായി നമ്മെല്ലാം വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഒരു രോഗം വന്ന് കിടക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പേരാവൂർ ടൗണിൽ പോയി അദ്ദേഹം കുനിത്തല, അദ്ദേഹം ആദ്യം ജനിച്ച് വളർന്ന ഏ- ദീർഘനാൾ ഏഹ്, ജീവിച്ച സ്ഥലത്ത് അവിടെ പോയി സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഏഹ്, സൗഹൃദം പങ്കിട്ടു. തിരിച്ചു വീട്ടിലെത്തി. അതിനാണ് ഇന്നൊരു പത്ത് മണിയോടുകൂടി അദ്ദേഹം ആ, നമ്മെ വിട്ടു പിരിഞ്ഞിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് ശ്രീധരേട്ടനെ സ്മരിക്കുമ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം, കുനിത്തലയിൽ ആദ്യകാലത്തെ ഒരു മലഞ്ചരക്ക് വ്യാപാരിയായിരുന്നു. എല്ലാ ദിവസവും പേരാവൂർ ടൗണിൽ അദ്ദേഹം വരാത്ത ഒരു ദിവസവും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അവിടെ എല്ലാ ആൾക്കാരുമായി സൗഹൃദം പങ്കിട്ട് വർത്തമാനം പറഞ്ഞ് തൻ്റേതായ രാഷ്ട്രീയ നിലപാട് ഏതൊരാളുടെ മുമ്പിലും തുറന്നു പറയുന്ന ഒരു സമീപനക്കാരനായിരുന്നു ശ്രീ ശ്രീരാട്ടൻ. ആ ശ്രീരാട്ടൻ ആ, ജീവിച്ചിരുന്ന സമയത്ത് രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെല്ലാം തൻ്റേതായ ആ, പങ്ക് നിർവഹിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞ ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടത്തിൽ നമുക്ക് അനുശോചനം അറിയിക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരേതാത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം.
ഇത് ഇപ്പോൾ ബോഡി അഞ്ചരയോടുകൂടി തില്ലങ്കേരി ശ്മശാനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൂടെ പോകുന്ന ആളുകൾക്ക് പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞാലൊരു ചടങ്ങ് എന്ന് പറയുന്നത് വരുന്ന ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് കൊഴിമൂടൽ ചടങ്ങാണ്. നമ്മൾ കുഴിയൊന്നും മൂടാനില്ലെങ്കിലും ആ ചടങ്ങിന് എല്ലാവരും ആ ചടങ്ങിന് എത്തിച്ചേരണം. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ക്ഷണം ഉണ്ടാവുകയില്ല. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് നമുക്കറിയാലോ, നിൽക്കുന്നുണ്ടെങ്കിൽ തുടർന്ന് മൂന്ന് ദിവസം അടുപ്പിച്ച് നിൽക്കണ്ട, നിൽക്കുക. അല്ലാത്തവർക്ക് ഇപ്പോൾ പിരിഞ്ഞു പോയി ഈ സഞ്ചയന ദിനത്തിന് എല്ലാവരും എത്തിച്ചേരുക എന്നുള്ളതാണ് പറയാനുള്ളത്.
സമയമില്ല, അഞ്ചു കൂടിയില്ല.
റോഡ്
Incoming call from Amma Red Heart Rajithra Panichal identified by Truecaller.
ഞാൻ തിരിച്ച് വിളിക്കാം, അവർ മരിച്ച വീട്ടിലാണ്.
ആരും അരി ഇടല്ലേ, ഒഴിയുമ്പിടാം.
എല്ലാവരും
ഇത് നീക്കണേ, ഇത് നീക്കണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കാട്ടാ.
ഒഴി ശരിക്കും ഒഴിയുന്ന സമയത്ത് അല്ലേ അരിയിടുന്നത്? ആ.
മറ്റേളെയും വന്നിട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിൽക്കണ്ട, ഇവർ നേരം പോകുന്നു.